കാശിയെ ഇത്രത്തോളം തകർന്ന അവസ്ഥയിൽ ആദ്യമായിട്ടാണ് ഋഷി കാണുന്നത്. കാശി, നീ ഇങ്ങനെ തളരില്ലേ? Don't forget that you are an I P S officer. If you are tired, it was a victory for your enemies. നീ പഴയ എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റ് കാശിനാഥനായി മാറണം. തെളിവുകളൊന്നും ബാക്കി വെക്കാതെ ഇരയെ നശിപ്പിച്ച് കളയുന്ന ആ പഴയ എൻ്റെ കാശി. എണീക്കടാ, എന്നിട്ട് ആ കണ്ണുകളെല്ലാം തുടക്ക്. ഇനി നിന്നെ കരഞ്ഞ് ഞാൻ കാണരുത്. പിന്നെ ഗൗരി, അവളെ വിത്തിൻ ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ നമ്മൾ അവളെ ഈ ലോകത്ത് എവിടെയാണെങ്കിലും കണ്ടുപിടിച്ച് രക്ഷപ്പെടുത്തിയിരിക്കും. ഇല്ലടാ, പറയൂ. അതേടാ, ഈ കാശിനാഥന്റെ ഭാര്യയെ തൊട്ട് കളിച്ചവരാരിനി ജീവിച്ചിരിക്കണ്ട. അതേതവനായാലും ഏത് കൊലകൊമ്പനായാലും വീഴ്ത്തിയിരിക്കും കാശി. കാശിയുടെ മുഖമെല്ലാം വലിഞ്ഞു മുറുകി ചുവന്ന് തൊടുത്തിരുന്നു. ഋഷി, ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുക. നമ്മളിപ്പോൾ തന്നെ കേരളത്തിലേക്ക് തിരിക്കുന്നു. യെസ് ടാ. അജുവേട്ടാ, ഞാൻ കാശിയാ. ഞാനിപ്പോൾ തന്നെ പുറപ്പെടുന്നു. നമ്മുടെ ടീമിനോട് ഒരുങ്ങി നിൽക്കാൻ പറ. ശരിടാ, ബാക്കിയുള്ളവരോടൊന്ന് സംസാരിക്കാം. ഉം. അതും പറഞ്ഞ് കാശി കോള് കട്ട് ചെയ്തു. ഗൗരിക്ക് തലയാകെ പെരുകുന്ന പോലെ തോന്നി. കണ്ണുകൾ വലിച്ചു തുറക്കാൻ അവളൊരു പാഴ്ശ്രമം നടത്തി. കണ്ണുകൾ തുറക്കാൻ ശ്രമിക്കും തോറും അത് അടഞ്ഞു തന്നെ പോവുകയാണ് ചെയ്യുന്നത്. കുറച്ച് സമയം മുന്നേ എന്താണ് സംഭവിച്ചതെന്ന് അവൾ പതിയെ ഓർത്തെടുത്തു. കോളേജിൽ നിന്ന് വേനലവധി കടക്കുന്നതിനാൽ അതിൻ്റെ ആഘോഷത്തിലായിരുന്നു എല്ലാവരും. തനിക്ക് ബാത്റൂമിൽ പോവേണ്ടതിനാൽ അമ്മുവിനോട് പറഞ്ഞ് ബാത്റൂമിലേക്ക് പോയതാണ്. ബാത്റൂമിൽ പോയി പുറത്തിറങ്ങി വാഷ്റൂമിൽ ചെന്ന് കൈ കഴുകുമ്പോഴാണ് തൻ്റെ പുറകിലാരോ നിൽക്കുന്ന പോലെ തോന്നിയത്. തിരിഞ്ഞു നോക്കിയതും എന്തോ തൻ്റെ മുഖത്തേക്ക് സ്പ്രേ ചെയ്തു. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് ഒരു എത്തും പിടിയില്ല. ഗൗരിക്ക് വല്ലാതെ ഭയം തോന്നി തുടങ്ങിയിരുന്നു. പതിയെ കണ്ണുകൾ അവൾ തുറക്കാൻ ശ്രമിച്ചു നോക്കി. അവൾ കണ്ണുകൾ തുറന്ന് ചുറ്റും നോക്കിയതും തൻ്റെ അടുക്കിലേക്ക് നടന്നു വരുന്ന വ്യക്തിയെ കണ്ടതും അവളൊന്ന് പകച്ചുപോയി. സാന്ദ്ര ചേച്ചി. ആ, ഗൗരി ഉണർന്നോ? ഞങ്ങളിവിടെ എത്ര നേരമായിന്നറിയോ ഗൗരി ഉണരുന്നു കാത്തിരിക്കുന്നു. ഇച്ചായ നോക്കിയേ, നമ്മുടെ ഗൗരി ഉണർന്നു. അപ്പോഴാണ് ഗൗരി തന്നിൽ തന്നെ ദൃഷ്ടി പതിപ്പിച്ചിരിക്കുന്ന ആൽബർട്ടിനെ കാണുന്നത്. എന്തുകൊണ്ടോ ആൽബർട്ടിന്റെ നോട്ടം ഗൗരി വല്ലാത്ത അസ്വസ്ഥത ജനിപ്പിച്ചു. സാന്ദ്ര ചേച്ചി എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത്? എൻ്റെ കൈ അഴിച്ചു വിട്, എനിക്ക് പോണം. അവൾ തന്നെ കെട്ടിയിട്ട് ഇരുകൈകളും പതിയിളക്കിക്കൊണ്ട് പറഞ്ഞു. ഹ, അടങ്ങിയിരിക്കേണ്ട പെണ്ണെ, നീ വെറുതെ ആ കെട്ടഴിക്കാൻ ഒരു പാഴ്ശ്രമം നടത്തേണ്ട ഗൗരി. അങ്ങനെയൊന്നും അഴിയുന്ന കെട്ടല്ലത്. നിന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലേ നിന്നെ എങ്ങോട്ടേക്ക് പറഞ്ഞു വിടണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പെട്ടെന്നാണ് സാന്ദ്രയുടെ മുഖഭാവം മാറിയത്. നീ നീ ഒറ്റൊരുത്തിയാ എന്നിൽ നിന്ന് എൻ്റെ നാഥിനെ അകറ്റിയെടുത്ത്. എൻ്റെ അത്ര സൗന്ദര്യം കൂടി ഇല്ലല്ലോടി നിനക്ക്. പിന്നെ എന്ത് കണ്ടിട്ടാടി എൻ്റെ നാഥ് നിന്നിൽ വീണ് പോയത്? അതിന് മാത്രം നിനക്ക് എന്താടി പുല്ലേ ഉള്ളത്? അതും പറഞ്ഞ് സാന്ദ്ര ഓടി വന്ന് അവളുടെ ഇരു കവിളിൽ മാറി മാറി അടിച്ചു. ഗൗരിക്ക് തൻ്റെ കവിളുകൾ പറഞ്ഞു പോകുന്ന പോലെ തോന്നി. വേദനയാൽ അവിടെ ഇരു കണ്ണുകൾ നിറഞ്ഞൊഴുകി. പെട്ടെന്നാണ് ആൽബർട്ടിനൊരു കോൾ വന്ന് അവൻ കോളിൽ സംസാരിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. പിന്നീട് അല്പസമയത്തിന് ശേഷം അകത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, സാന്ദ്ര, കാശി തിരിച്ച് കേരളത്തിലെത്തിയിട്ടുണ്ട്. അവൻ്റെ ഭാര്യ കാണാനില്ലാത്തതുകൊണ്ട് ഫുൾ കേരള പോലീസും അവളെ തെരഞ്ഞെടുക്കുകയാണ്. തൻ്റെ കാശിയായിട്ട് തിരിച്ചു വന്നെന്നറിഞ്ഞപ്പോൾ ഗൗരിക്ക് വല്ലാത്ത സമാധാനം തോന്നി. തന്നെ ഏതു വിധനെ അവൻ രക്ഷിക്കുമെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു.
കാശി തറവാട്ടിലെത്തിച്ചേരുമ്പോൾ തറവാടൊരു മരണവീണ് തുല്യമായി മാറിയിരുന്നു. അപ്പോഴേക്കും കാശിയെ കണ്ടതും ഗൗരിയുടെ അമ്മ ഓടി വന്നു. മോനെ കാശി, ഗൗരിയെ കാണാനില്ലടാ, എന്റെ കുഞ്ഞിനെ കണ്ടുപിടിച്ചാടാ മോനെ, അമ്മായിക്ക് പേടിയാവുന്നടാ. ലക്ഷ്മി, നീ എന്താ ഈ ചെയ്യുന്നത്? മോനിപ്പോ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, നീ സമാധാനം ഇരിക്കുക, നമ്മുടെ മോൾക്കൊന്നും സംഭവിക്കില്ല. അതും പറഞ്ഞ് അരവിന്ദ് ലക്ഷ്മി അകത്തേക്ക് കൊണ്ടുപോയി. കാശിയുടെ ഉള്ളിലെ സംഘർഷം ആരും തിരിച്ചറിയുന്നില്ലെങ്കിലും അജുവിന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. ഒരു ആശ്വാസത്തിനെന്ന പോലെ അവൻ കാശിയുടെ തോളിൽ പതിയെ കയ്യമർത്തി. ഒന്നുമില്ലടാ, നമ്മൾക്ക് അവളെ കിട്ടുക തന്നെ ചെയ്യും. പെട്ടെന്നാണ് കാശിയുടെ മൊബൈൽ റിങ് ചെയ്ത് ഡിസ്പ്ലേയിൽ തെളിഞ്ഞു കാണുന്ന പേര് കണ്ടതും കാശിയുടെ മുഖമെല്ലാം വലിഞ്ഞു മുറുകി. Hi Nath, how are you baby? അവളുടെ ചോദ്യത്തിന് ഉത്തരം നൽകാതെ അവൻ അവളോടായി ചോദിച്ചു. നിനക്കിപ്പോ എന്താണ് വേണ്ടത് സാന്ദ്ര? എനിക്കിപ്പോ വേണ്ടത് നിന്നെയാണ് നാഥ്. പക്ഷെ എന്ത് ചെയ്യാം, നമ്മൾക്കിടയിൽ തടസ്സമായി നിൽക്കുന്നത് നിന്റെ ഗൗരിയല്ലേ. അപ്പം ഞാൻ കരുതി അവളെന്ന തടസ്സത്തെ അങ്ങ് ഒഴിവാക്കിയാലോ എന്ന്. എന്താ നാഥ്, ഞാൻ അവളെ ഒഴിവാക്കട്ടെ? Sandra, if something happens to my Gauri, I may not leave you alive on this earth. നിനക്ക് കാശിനാഥനെ ശരിക്കും അറിയാവുന്നല്ലേ? നിനക്ക് എന്നോടല്ലേ ദേഷ്യം? നീ ഇപ്പൊ എവിടെയാ? ഞാൻ ഇപ്പൊ തന്നെ നിന്റെ അടുക്കിലേക്ക് വരാം. അതുവരെ ഗൗരി ഒന്നും ചെയ്യരുത്. Do you get me? അത് നീ എന്തായാലും വരണം കാശി. ആ പിന്നെ വരുമ്പോഴില്ലേ ആ ഫയൽ കൂടി കൊണ്ടുവരണം. പിന്നെ ഗൗരി, അവളെ തൽക്കാലത്തേക്ക് ഞാനൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പെട്ടെന്ന് കാശിയുടെ മുഖം സംശയത്താലൊന്ന് ചുരുങ്ങി. നിനക്കും ആ ഫയലിനും തമ്മിൽ എന്താണ് ബന്ധം? ബന്ധത്തെക്കുറിച്ചൊക്കെ നമുക്ക് നേരിട്ട് സംസാരിക്കാം. ഇപ്പൊ നീ എന്തായാലും ആ ഫയൽ കൊണ്ടുവാ. ആ പിന്നെ അതിബുദ്ധി ഒന്നും കാട്ടണ്ട കേട്ടോ, നിന്റെ പ്രാണൻ ഇവിടെ ഉണ്ടെന്നുള്ള ബോധം വേണം. Okay Sandra, within one hour ഞാൻ അവിടെ എത്തിയിരിക്കും. അതുവരെ എൻ്റെ ഗൗരിക്കൊന്നും സംഭവിക്കാൻ പാടില്ല. അങ്ങനെ വല്ലതും സംഭവിച്ചാ. അത് പറയുമ്പോൾ ആ സമയം അവന്റെ മുഖഭാവം കണ്ടതും അജുവിന് ഋഷിക്ക് ഒരുപോലെ ഭയം തോന്നി. അത്രയും പറഞ്ഞ് കാശി ഫോൺ കട്ട് ചെയ്തു. വരികയാണ് ഗൗരി, ഞാൻ നിന്റെ കാശിയേട്ടൻ നിന്റെ അടുക്കിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരും മോളെ. ഗൗരി, നിന്റെ കാശിയേട്ടൻ നിന്നോട് ഭയങ്കര പ്രണയമാണല്ലോ. അവൻ്റെ ഒരു പ്രണയം, my foot. എല്ലാം ഇന്നത്തോടെ അവസാനിപ്പിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. അവനിങ്ങോട്ടൊന്ന് എത്തിക്കോട്ടെ. എനിക്ക് കിട്ടിയില്ലെങ്കിൽ മറ്റൊരുത്തിക്കും ഞാൻ അവനെ വിട്ടുകൊടുക്കില്ല. വാടി ഇവിടെ. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ കാശി ജീപ്പിലേക്ക് കയറാൻ പോയതും അജുവനെ പിറകിൽ നിന്ന് വിളിച്ചു. കാശി, ഞാനോട് നിന്റെ കൂടെ. എൻ്റെ അനിയത്തി കൂടിയാണ് അവൾ. ഒരേട്ടൻ നിലക്ക് എനിക്കവളെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഏത് കൊലക്കൊമ്പനാണ് അവളെ പിടിച്ചുകൊണ്ടുപോയതെങ്കിലും അതിന് തക്കതായ മറുപടി കൊടുത്തിട്ടേ ഞാൻ തിരികെ വരൂ. കാശിയൊന്നും പറഞ്ഞില്ലെങ്കിലും അവന്റെ മനസ്സ് അജുവിനെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ കാശി കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. സീറ്റിലേക്ക് കണ്ണടച്ച് ചാരിയിരുന്നു. ഋഷി ഡ്രൈവിംഗ് സീറ്റിലും പുറകിൽ അജുവും കയറിയതോടെ ആ കാറ് സാന്ദ്രയെ ലക്ഷ്യമാക്കി അവിടെ നിന്നും പറന്നു. സാന്ദ്ര അയച്ച ലൊക്കേഷനിലൂടെ അവർ പോകുമ്പോൾ എത്തിച്ചേർന്ന് ഒരു കൊടും വനത്തിലായിരുന്നു. ചുറ്റും കാട് മാത്രം. ഈ പൊന്ന മോളെ ഏത് പാതാളത്തിലാ പോയി ഒളിച്ചിരിക്കുന്നത്? എൻ്റെ കയ്യിലെങ്ങാനും അവളെ കിട്ടിയാ അവളുടെ അവസാനമായിരിക്കും. ദേഷ്യത്താൽ ഋഷി വറക്കുന്നുണ്ടായിരുന്നു.
അപ്പോഴും കാശി ഒന്നും മിണ്ടാതെ കണ്ണടച്ച് സീറ്റിലേക്ക് ചാരി ഒരേ ഇരിപ്പായിരുന്നു. ഋഷിക്ക് അവന്റെ മുഖത്തേക്ക് നോക്കാൻ പേടി തോന്നി. കൊടുങ്കാറ്റിന് മുന്നേയുള്ള ശാന്തതയാണെന്ന് അവന് തോന്നി തുടങ്ങിയിരുന്നു. സാന്ദ്ര പറഞ്ഞ സ്ഥലത്തെത്തിയതും ഋഷി അജുവും കാശിയും ഇറങ്ങി. അല്പം മുന്നോട്ട് നടന്ന് കണ്ടു ഗുണ്ടകളെ തോന്നിക്കുന്ന കുറച്ചു പേർ അവിടെ അവിടെയായി നിൽക്കുന്നു. മൂവരും അവരെയൊന്നും ശ്രദ്ധിക്കാതെ മുന്നോട്ട് നടന്നുകൊണ്ടിരുന്നു. അടുത്തേക്ക് എത്തുന്തോറും കാശിയുടെ ഹൃദയം വല്ലാതെ അനിയന്ത്രിതമായി മിടിക്കുന്നുണ്ടായിരുന്നു. താൻ തന്റെ ഗൗരിയുടെ അടുക്കിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് അവന് തോന്നി. അസഹ്യമായ തണുപ്പായിരുന്നു ആ പ്രദേശം മുഴുവൻ. പകൽ സമയം പോലും വല്ലാതെ ഇരുട്ട് വ്യാപിച്ച് കിടക്കുന്ന പോലെ തോന്നി അവർക്ക്. മൂടൽ മഞ്ഞാൽ അവിടെമെല്ലാം ഒരു മൂടിക്കെട്ടിയ അവസ്ഥയായിരുന്നു. മുന്നോട്ട് നോക്കിയ കാശിയുടെ ശ്വാസം നിലച്ച പോലെ തോന്നി. ആഴമേറിയൊരു കൊക്കയുടെ അരികിലായി തന്റെ ഗൗരിയെ നിർത്തിക്കൊണ്ട് അവിടെ നേർക്ക് പിസ്റ്റൾ ചൂണ്ടി നിൽക്കുന്ന സാന്ദ്ര. കാശിയുടെ രക്തമെല്ലാം തിളച്ച് മറിയുന്നുണ്ടായിരുന്നു. കാശിയുടെ ക്രോധാഗ്നിയിൽ സാന്ദ്ര വെന്തുരുകി പോകുമോ എന്ന് പോലും പ്രകൃതി ഭയപ്പെട്ടു. സാന്ദ്ര! അത്രയും നേരം ഗൗരിയെ മാത്രം നോക്കിക്കൊണ്ടിരിക്കുന്ന സാന്ദ്ര കാശിയുടെ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കിയതും അവന്റെ മുഖഭാവം കണ്ടതും അവൾ പേടിച്ച് രണ്ടടി പുറകോട്ട് നിന്നുപോയി. പക്ഷേ യാഥാർത്ഥ്യത്തിലേക്ക് വന്ന സാന്ദ്രയുടെ മുഖഭാവം പെട്ടെന്നാണ് വന്യതയിലേക്ക് മാറിയത്. അവൾ തന്റെ കൈക്കുള്ളിലുണ്ടായിരുന്ന പിസ്റ്റൾ ഒന്നുകൂടി അമർത്തി പിടിച്ച് ഗൗരിക്ക് നേരെ ഉന്നം വെച്ചു. സാന്ദ്ര, നിനക്ക് എന്നോടാണ് ദേഷ്യം. നീ ഒരു യഥാർത്ഥ പോരാളിയാണെങ്കിൽ എന്നോട് ഏറ്റുമുട്ട്, അല്ലാതെ ഗൗരി ഇതിനിടയിൽ പിടിച്ചിടാതെ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും കാശി? ആ പുരുഷ ശബ്ദം കേട്ട ഭാഗത്തേക്ക് മൂവരും നോക്കി. ആ ഇരുൾ വീണ ഗോഡൌണിന്റെ ഉള്ളിൽ നിന്നും സിഗരറ്റ് ചുരുൾ വലിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്ന ആൽബർട്ടിനെ കണ്ടതും ഋഷിയും കാശിയും ഒരുപോലെ ഞെട്ടി. ആൽബർട്ട്, നീയോ? അതെ, ഞാൻ തന്നെ ആൽബർട്ട്. ഊപ്സ്, സോറി കാശി, ഞാൻ എൻ്റെ ഫാമിലിയെ കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്തില്ലല്ലോ. പറയാൻ അത്രക്കൊന്നുമില്ല. അപ്പനും അമ്മച്ചി ഒരു ആക്സിഡന്റിൽ മരിച്ചുപോയി. പിന്നെയുള്ളതോ ആ നിൽക്കുന്ന എൻ്റെ ഒരേ ഒരു പെങ്ങളാണ് സാന്ദ്ര. ആൽബർട്ട് പറഞ്ഞു കേട്ടതും ഋഷിയൊന്നും ഞെട്ടാതിരുന്നില്ല. കാരണം ഒരു നൊട്ടോറിയസ് ക്രിമിനലാണ് ആൽബർട്ട്. എടി പന്ന മോളെ, നീ ഞങ്ങളെ പറ്റിക്കായിരുന്നില്ലേടി? പോലീസ് ക്യാമ്പിൽ നീ എല്ലാവരുടെ അനാഥയാണെന്ന് പറഞ്ഞ് എല്ലാവരുടെയും സിമ്പതി പിടിച്ചു പറ്റാനായിരുന്നില്ലേടി? ദേഷ്യം കൊണ്ട് ഋഷിയിൽ നിന്ന് വിറക്കുന്നുണ്ടായിരുന്നു. ഓ, ഋഷിക്കെല്ലാം മനസ്സിലായല്ലോ ഇച്ചായ, ഭയങ്കര ബുദ്ധിമാൻ തന്നെ. അവൾ അവനെ നോക്കി പരിഹസിച്ചു. ഈ സമയമെല്ലാം സാന്ദ്രയുടെ കയ്യിലുണ്ടായിരുന്ന പിസ്റ്റൾ ഗൗരിക്ക് നേരെ തന്നെ ചൂണ്ടി നിൽപ്പുണ്ടായിരുന്നു. പോയി ചത്തുടറി, നിനക്ക് ഇങ്ങനെ നാടകം അഭിനയിക്കുന്നതിന് ഭേദം അതാ, ഋഷി ഒരു അറപ്പോടെ സാന്ദ്രയെ നോക്കി പറഞ്ഞു. ഇത്രയും സമയമായിട്ടും കാശിയൊന്നും മിണ്ടുന്നില്ലെന്ന് സാന്ദ്രയിൽ ആൽബർട്ടിൽ അത്ഭുതം വിരിയിച്ചു. എന്താണ് നാഥ്, നിനക്കൊന്നും പറയാനില്ലേ? ഞങ്ങൾ തമ്മിൽ സിബ്ലിങ്സ് ആണെന്ന് അറിഞ്ഞപ്പോൾ നിനക്കെന്തൊരു ഞെട്ടലും ഇല്ലാത്ത? ഈ സമയമെല്ലാം കാശി ഗൗരിയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവളുടെ കവിളിൽ അഞ്ച് കൈപ്പാടുകൾ കാണുന്തോറും ദേഷ്യം കൊണ്ട് അവനാകെ ചുവന്ന് തുടുത്തിരുന്നു. ഇരുനെറ്റിയിലെയും ഞരമ്പുകൾ വലിഞ്ഞു മുറുകിയിരുന്നു. അവളുടെ തളർന്ന മുഖം കാണുന്തോറും അവന് തന്റെ ദേഷ്യം അടക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. അവളുടെ കണ്ണിൽ നിന്നും കണ്ണീരൊഴുകുന്നുണ്ടെങ്കിലും ഗൗരിയിൽ ആ മനോഹരമായ പുഞ്ചിരി അപ്പോഴും നിലനിന്നിരുന്നു. അവൾ കാശിയെ നോക്കി ഇരു കണ്ണുകളും ചിമ്മി പതിയൊന്ന് ചിരിച്ചു. ഇവരുടെ ഈ കളികൾ കണ്ട സാന്ദ്രക്ക് തന്റെ ദേഷ്യം അടക്കാൻ സാധിച്ചില്ല. അവൾ ഇവരുടെ ശ്രദ്ധ തന്നിലേക്ക് തിരിക്കാൻ വേണ്ടി മുകളിലേക്ക് തോക്ക് ചൂണ്ടി വെടിവെച്ചു.
വെടിയുടെ ശബ്ദം കേട്ടതും ഗൗരി ഒന്ന് വിറച്ചുപോയി. ഗൗരിയുടെ ഓരോ പിടപ്പും കാശിയുടെ നെഞ്ചിലേക്ക് കത്തി കുത്തിയിറക്കുന്ന പോലെ തോന്നി. Sandra, how dare you put your hand on my Gauri, you bitch! Nath, mind your words. നിന്റെ ഗൗരി, നിന്റെ ഗൗരി, നിന്റെ ഗൗരി കേട്ട് കേട്ട് എനിക്ക് തന്നെ മടുത്തു. ഒരു പ്രാന്തിയെ പോലെ അവൾ തന്നെ മുടി പിടിച്ചു വലിച്ചു. അപ്പോൾ ഞാൻ ഞാൻ ആരാടാ നിന്റെ? നിന്നെ ആദ്യം പ്രണയിച്ച് ഞാനല്ലേ നാഥ്? എന്നിട്ട് എവിടുന്നോ പെട്ടെന്ന് കയറി വന്ന ഈ പെണ്ണ് കാരണം നീ എന്നെ ഒരു കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞില്ലേ? നീ ഒരൊറ്റ ആൾ കാരണ എനിക്ക് നീ അവസ്ഥ വന്ന്. സാന്ദ്ര, നീയും കാശിനാഥനായിട്ടുള്ള പ്രശ്നം തീർക്കുന്നതിന് മുന്നേ നമുക്ക് മറ്റൊന്നും തീർക്കാനുണ്ട്. നീ അത് മറന്നുപോകുന്നു. എങ്ങനെയെങ്കിലും ഫയൽ കിട്ടണമെന്ന ഒറ്റ ചിന്തയുണ്ടായിരുന്നുള്ള ആൽബർട്ടിന്. അതുകൊണ്ട് തന്നെ ഒരു കൗശലക്കാരന്റെ കുടിലതയോടെ അവൻ സാന്ദ്രയോട് പറഞ്ഞു, സോറി ചായ, ഞാനത് മറന്നു. നീ കൊണ്ടുവന്ന ഫയൽ തന്നേക്ക്, അതെൻ്റെ ഇച്ചായന് ആവശ്യമുള്ളതാ. ഞങ്ങൾക്കൊന്നും രണ്ടുമല്ല, അഞ്ചു കോടിയുടെ നഷ്ടമായിരുന്നു നീ ഉണ്ടാക്കിയത്. എൻ്റെ ഇച്ചായൻ്റെ കഴിവുകൊണ്ടാ ഡ്രഗ്സ് പാൽപ്പൊടിയായി മാറിയത്. ഒരു പുച്ഛത്തോടെ ഋഷിയെയും കാശിയെ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു, പോലീസ് യൂണിഫോം അണിഞ്ഞ നിനക്കൊക്കെ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പെരുമാറാൻ സാധിക്കുന്നേ? കാശി ഒരു അവജ്ഞതയോടെ ചോദിച്ചു. പിന്നെ നീ നേരത്തെ എന്തോ ചോദിച്ചല്ലോ, നീ ഇവനും സിബ്ലിങ്സ് ആണെന്നുള്ള കാര്യം കേട്ട് ഞാനെന്താ ഞെട്ടാത്തെന്ന്. എന്നാ ചെവി തുറന്ന് കേട്ടോ, നിങ്ങൾ രണ്ടും സഹോദരന്മാരാണെന്നുള്ള കാര്യം ഞാൻ കുറച്ച് ദിവസം മുന്നേ അറിഞ്ഞതാ. കുറച്ചായി ഞാൻ ഇവനെതിരെയുള്ള കരിക്കൾ നീക്കി തുടങ്ങിയിട്ട്. ഞാനെന്താടി ഒരു പൊട്ടനാണെന്ന് നീ കരുതിയോ? ഇത് കാശിനാഥനാടി, കാശിനാഥൻ. അവൻ തങ്ങളെക്കുറിച്ചെല്ലാം അറിഞ്ഞെന്ന് കേട്ടതും സാന്ദ്ര ആദ്യം ഒന്ന് പതറി. പിന്നീട് അതിനവൾ ചിരിച്ചുകൊണ്ട് കാശിയെ നോക്കി. നീ എന്ത് കരുതി ഞാൻ എൻ്റെ ഡെഡിക്കേഷൻ കൊണ്ടാണ് പോലീസിൽ ചേർന്നതെന്ന്? ഞാൻ എൻ്റെ ഇച്ഛാന് വേണ്ടിയാണ് പോലീസിൽ ചേർന്നത്. ഞങ്ങളുടെ ഡ്രഗ്സ് ബിസിനസ്സിൽ എന്തെങ്കിലും തടസ്സം സംഭവിച്ചാൽ പെട്ടെന്ന് ഡീലിംഗ് നടത്താൻ ആവശ്യമായിട്ടുള്ള ഒരു മേഖലയാണ് പോലീസ്. അതുകൊണ്ട് മാത്രം ഇഷ്ടമില്ലായിട്ട് ഞാൻ ഈ കരിയർ തിരഞ്ഞെടുത്ത്. പക്ഷേ എനിക്ക് അതിനെക്കൊണ്ടൊരു ഗുണമുണ്ടായില്ല. അപ്പോഴത്തേക്ക് അന്നത്തെ ആ നാശം പിടിച്ച ആക്സിഡൻറ്റ്. പിന്നീട് ഞാൻ യു എസിലേക്ക് പോയല്ലോ. ഫർദർ ട്രീറ്റ്മെൻറ്റ് അവിടെയായിരുന്നു. ഋഷിയുടെ സംശയത്തോടുള്ള നോട്ടം കണ്ടു സാന്ദ്ര ഋഷിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, നീ സംശയിക്കേണ്ട ഋഷി, അന്നത്തെ ആക്സിഡന്റിൽ എന്നെ ആദിവാസികളൊന്നല്ല കൊണ്ടുപോയത്. അത് ഞാൻ നാദിൻ്റെ തറവാട്ടിൽ കയറി പറ്റാൻ വേണ്ടി ഒരു കളവ് പറഞ്ഞതാ. ഋഷി ദേഷ്യം കൊണ്ട് വിറഞ്ഞു കയറി സാന്ദ്രയുടെ അടുക്കളേക്ക് അടുത്തു. കാശി അവന്റെ കയ്യിൽ കയറി പിടിച്ച് വേണ്ടെന്ന് പറഞ്ഞു. അവൻ കണ്ണുകൊണ്ട് ഗൗരിയുടെ നേർക്ക് പിസ്റ്റൾ പിടിച്ച് നിൽക്കുന്ന സാന്ദ്രയെ കാണിച്ചു കൊടുത്തു. അത് കണ്ടതും ഋഷി ഒന്ന് അടങ്ങി. സാന്ദ്ര, ആൽബർട്ട്, നിങ്ങൾ ആവശ്യപ്പെട്ട ഫയൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്കെന്റെ ഗൗരി വിട്ടതാ. ഈ ഫയൽ ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരാം. ആദ്യം ഫയൽ കാശി. നിന്റെ പോലീസ് ബുദ്ധിയൊന്നും എൻ്റെ അടുത്ത് വേണ്ട. പോലീസിലെ നമ്പർ വൺ ഓഫീസറായ നിന്നെ ഞങ്ങൾക്കെല്ലാവർക്കും ശരിക്കും അറിയാം. സോ ആദ്യം നീ ഈ ഫയൽ എൻ്റെ ഇച്ചായന് കൊടുക്ക്, എന്നിട്ട് ഗൗരിയെ വിടാം. കാശി മുമ്പോട്ട് നടന്ന് ആ റെഡ് ഫയൽ ആൽബർട്ടിന് നേരെ നീട്ടി.
ആൽബർട്ട് അത് വാങ്ങി വായിച്ചു നോക്കിയ ശേഷം സാന്ദ്രയ്ക്ക് നേരെ തംസപ്പ് കാണിച്ചു. സാന്ദ്രയുടെ ശ്രദ്ധ ആൽബർട്ടിന് നേർക്കായതും കാശി മറ്റൊന്നും ചിന്തിക്കാതെ തന്റെ കാലുകൊണ്ട് ചവിട്ടി സാന്ദ്രയുടെ കയ്യിലുണ്ടായിരുന്ന പിസ്റ്റൾ തെറിപ്പിച്ച് കളഞ്ഞു. പിന്നീട് ആൽബർട്ടിന്റെ നെഞ്ചും കൂടി നോക്കിയൊരു ചവിട്ടി ചവിട്ടി. ആ ഒരൊറ്റ ചവിട്ടിൽ ആൽബർട്ട് മലർന്നടിച്ച് അപ്പുറത്തുള്ള പാറക്കല്ലിന്റെ മുകളിലേക്ക് വീണു. തന്റെ ഇടത് കൈ കൊണ്ട് ഗൗരിയുടെ വലത് കൈയിൽ പിടിച്ച് അവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് മറുകൈ കൊണ്ട് സാന്ദ്രയുടെ മുഖം നോക്കിയൊന്ന് പൊട്ടിച്ചു കാശി. അപ്പോഴും ഗൗരിയിൽ നിന്ന് പിടിവിട്ടില്ലായിരുന്നു കാശി. ഇത്തരം സംഭവങ്ങൾ ഗൗരിയുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് നടക്കുന്നതുകൊണ്ട് തന്നെ അവൾ വല്ലാതെ ഭയപ്പെട്ടിരുന്നു. തന്റെ ഇരുകൈകൾ കൊണ്ട് കാശി അവൾ ശക്തമായി വരിഞ്ഞു മുറുക്കി. അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി അവൾ അവനെ കെട്ടിപ്പുണർന്നു. അപ്പോഴും അവളുടെ ശരീരം ആലില പോലെ പേടികൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. ഗൗരിയിൽ വരുന്ന മാറ്റങ്ങൾ മനസ്സിലായതും കാശി അവളെ ഒന്നുകൂടി തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അപ്പോഴത്തേക്കും അജു ഏർപ്പാടാക്കിയ തങ്ങളുടെ പേഴ്സണൽ ഗാർഡ്സ് അവിടെ എത്തി കഴിഞ്ഞിരുന്നു. പിന്നീട് ആൽബർട്ടിന്റെ അജുവിന്റെയും ഗുണ്ടകളും ഗാർഡ്സും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം നടന്നു. അപ്പോഴേക്കും ഗൗരി ബോധമറിഞ്ഞ് കാശിയുടെ മേൽ തളർന്നു വീണു. കാശി ഗൗരിയെടുത്ത് ഉയർത്തി തിരിഞ്ഞടക്കാൻ തുടങ്ങിയതും കാശിയുടെ പുറകിൽ നിന്നും ഒരു മരത്തിന്റെ തടിക്കഷ്ണവും സാന്ദ്ര ഓടി വന്നു. ഒരു ഗുണ്ടയുമായി സങ്കടത്തിലായിരുന്ന ഋഷി ആ കാഴ്ച കണ്ടതും കാശി മാറാ എന്ന് വിളിച്ചു പറഞ്ഞു. ഞൊടിയുടെ കാശി തിരിഞ്ഞു സാന്ദ്രയെ തന്റെ കാലുകൊണ്ടും തൊഴിച്ചു. നിനക്കാത്ത അടിയായതിനാൽ സാന്ദ്ര മറുവശത്തേക്ക് അമിഴ്ന്നടിച്ച് വീണു. അപ്പോഴേക്ക് അജു അങ്ങോട്ടേക്ക് ഓടി വന്നിരുന്നു. അവന്റെ കൈകളിലേക്ക് ബോധരഹിതയായി കിടക്കുന്ന ഗൗരിയെ കാശി കൈമാറി. അജുവേട്ടാ, ഗൗരിയും കൂടി ഇപ്പൊ തന്നെ ഇവിടുന്ന് പോകണം. കൂടുതൽ സമയം ഗൗരി നിർത്തി അത് അപകട. എന്റെ കണ്ണെപ്പോഴും ഗൗരിയുടെ അടുത്ത് എത്തണമെന്നില്ല. പക്ഷേ ഏട്ടാ, നിങ്ങളിവിടെ തനിച്ചാക്കി. ഏട്ടാ പ്ലീസ്, ഞാൻ പറയുന്നു മനസ്സിലാക്ക്. ഞങ്ങൾ പോലീസ് ഓഫീസേഴ്സാണ്. ഇതുപോലുള്ള സംഘടനകൾ ഒരുപാട് നേരിട്ടുള്ള. പറഞ്ഞു നിൽക്കാൻ സമയമില്ല, വേഗം പോ പോവാൻ. അവ സഞ്ജുവിന് നേരെ അലറിക്കൊണ്ട് പറഞ്ഞു. പിന്നീട് അജുവിനത് ശരിയാണെന്ന് തോന്നി. അവൻ പകയോടെ സാന്ദ്രയെ നോക്കി ബോധം മറിഞ്ഞിടക്കുന്ന ഗൗരിയെ താങ്ങി മുന്നോട്ട് ഓടിപ്പോയി. ഗൗരി പോകുന്ന നോക്കുന്ന കാശി പെട്ടെന്ന് തിരിഞ്ഞതും അവന്റെ വലിഞ്ഞു മുറുകിയ മുഖവും കണ്ണുകളിലെ രക്തവർണ്ണവും ദേഷ്യം അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തിയതുകൊണ്ട് തന്നെ ശരീരത്തിലെ ഞരമ്പുകളെല്ലാം എടുത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. കാശി പാഞ്ഞു വന്ന് കമിഴ്ന്ന് കിടക്കുന്ന സാന്ദ്രയെ പിടിച്ചു വലിച്ച് എണീപ്പിച്ച് ഇരു കവിളിലും മാറി മാറി അടിച്ച് സാന്ദ്രയുടെ വായിൽ നിന്ന് കൊഴുത്ത ചോര പുറത്തേക്ക് തള്ളി. അപ്പോഴേക്കും മുഖത്തെല്ലാം മുറിവുകളുമായി ആൽബർട്ട് അങ്ങോട്ടേക്ക് പാഞ്ഞു വന്നു. അവൻ കാശി അടിക്കാൻ കയ്യോങ്ങിയതും അവന്റെ കൈകളെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് കാശി അവന്റെ മൂക്കിൽ നോക്കി പഞ്ച് ചെയ്തു. ആൽബർട്ട് അറിയാതെ വേദന കൊണ്ട് കുനിഞ്ഞുപോയി. സാന്ദ്ര ഈ സമയം വളരെ ആവശ്യതയോടുകൂടി നിലത്തേക്ക് ഊർന്നു വീണുപോയി. അവൾക്ക് തന്റെ തലയെല്ലാം പെരുകുന്ന പോലെ തോന്നി. കാശിയുടെ ഇരുമ്പ് പോലത്തെ കൈകൊണ്ട് അടിയിട്ടുകൊണ്ടാവാം കവിളുകളെല്ലാം പറഞ്ഞു പോകുന്ന പോലെ ഉണ്ടായിരുന്നു. ആൽബർട്ടിന്റെ കരച്ചിലിന്റെ ശബ്ദം കേട്ടു സാന്ദ്ര ഞെട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് നോക്കി. കണ്ട കാഴ്ചയിൽ സാന്ദ്രയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ആൽബർട്ടിന്റെ ഇരു കൈകളും കാശി പുറകിലേക്ക് വെച്ച് പിരിച്ചൊടിച്ചു. എന്നിട്ടും ദേഷ്യം തീരാതെ അവന്റെ വയറ് നോക്കി പഞ്ച് ചെയ്തു. വേദന കൊണ്ട് ആൽബർട്ടിന്റെ വായിൽ നിന്ന് കൊഴുത്ത ചോര അവൻ പുറത്തേക്ക് തുപ്പിപ്പോയി. എന്നിട്ടും ദേഷ്യം തീരാതെ കാശി തന്റെ മുട്ടുകൈ കൊണ്ട് അവന്റെ തലയിൽ ആഞ്ഞാഞ്ഞു പ്രഹരിച്ചു. അവന് തന്റെ തല വെട്ടിപ്പൊളിയുന്ന പോലെ തോന്നി. അറിയാതെ നിലത്തേക്ക് വേദന കൊണ്ട് തളർന്നു കിടന്നവൻ കലി തീരാതെ കാശി ആൽബർട്ടിന്റെ അടുത്തേക്ക് നീങ്ങിയതും തന്റെ രണ്ട് കൈ ഒടിഞ്ഞ അവസ്ഥയിൽ അവൻ മുഖം കൊണ്ട് വേണ്ട വേണ്ട എന്ന് പേടിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടേയിരുന്നു. കാശി, എന്നൊന്നും ചെയ്യരുത് പ്ലീസ്. പക്ഷെ ആൽബർട്ട് പറയുന്നൊന്നും കാശി കേൾക്കുന്ന കൂടി ഇല്ലായിരുന്നു. തന്റെ ഗൗരിയുടെ തളർന്ന മുഖമാണ് അപ്പോൾ അവന് ഓർമ്മ വന്ന്. കാശി ആൽബർട്ടിന് രണ്ട് കാലുകൾ കൂടി തിരിച്ചോടിച്ചു. അത് കാണാൻ കഴിയാതെ സാന്ദ്ര മുഖം വെട്ടിച്ചു. പെട്ടെന്ന് തന്റെ മുമ്പിൽ രണ്ട് ഷൂസുകൾ കണ്ടതും സാന്ദ്ര മുഖമുയർത്തി നോക്കിയതും മുന്നിൽ ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയ മുഖവുമായി നിൽക്കുന്ന ഋഷിയെ കണ്ടതും സാന്ദ്ര ഉമിനീരിറക്കി. അവളെന്തോ പറയാൻ വന്നെങ്കിലും അതിനെ തടഞ്ഞുകൊണ്ട് അവളുടെ മുടിക്കുത്തിൽ പിടിച്ച് അവളെ അവൻ എണീപ്പിച്ചു. അവന്റെ ഒരു പിടുത്തത്തിലെ വേദന കൊണ്ട് സാന്ദ്ര അറിയാതെ കരഞ്ഞുപോയി. ഋഷിയുടെ കൈകൾ കൊണ്ടുള്ള അടിയും സാന്ദ്രയ്ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. പന്നം ഓളെ കൂടെ നിന്നിട്ട് ചതിക്കുന്നോടി. ചതി അത് മാത്രം ഈ ഋഷി വെച്ചുറപ്പിക്കില്ല. നീ എന്ത് കരുതിയടി ഞങ്ങളൊക്കെ ഉണ്ണാക്കന്മാരാണെന്ന്? എല്ലാ കാലവും സത്യത്തെ മറച്ചു പിടിക്കാൻ കഴിയില്ല സാന്ദ്ര. ഒരു പോലീസ് ഓഫീസറായിട്ട് പോലും നിനക്കത് ഇതുവരെ മനസ്സിലായില്ല അല്ലേടി? നിനക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ടാടി നീ എന്റെ ഗൗരിമോളെ പിടിച്ചുകൊണ്ടുവന്ന്? നിനക്കുള്ള അവസാനത്തെ ശിക്ഷ വിധിക്കുന്ന കാശിയായിരിക്കും. അതും പറഞ്ഞ് ഋഷി സാന്ദ്രയെ പിടിച്ചു വരുത്താൻ പോയതും പെട്ടെന്നാണ് സാന്ദ്രയുടെ കയ്യിൽ നിന്ന് വീണുപോയ പിസ്റ്റൾ അവർ കണ്ടത്. ഋഷി അടുക്കിലേക്ക് വന്ന പെട്ടെന്നായിരുന്നു സാന്ദ്ര പിസ്റ്റൾ എടുത്ത് ഋഷിയുടെ നേർക്ക് ചൂണ്ടിയത്. പെട്ടെന്നുണ്ടായ സാന്ദ്രയുടെ നീക്കത്തിൽ ഋഷി ഒന്ന് പകച്ചു. Hands up you son of bitch! തന്റെ വായിലുണ്ടായിരുന്ന കൊഴുത്ത ചൊരകൾ പുറത്തേക്ക് തുപ്പിക്കളഞ്ഞു. പറഞ്ഞു കേട്ടില്ലേടാ ഋഷി, ഹാൻഡ്സ് അപ്പ്! ഋഷിക്ക് മറ്റു വഴിയില്ലാതെ തിരിഞ്ഞെന്ന് കൈകൾ മുകളിലേക്ക് ഉയർത്തേണ്ടി വന്നു. ദേഷ്യം കൊണ്ട് അവന്റെ പല്ലുകൾ തമ്മിൽ ഞെരിയുന്നുണ്ടായിരുന്നു. ഉം, നടക്ക്. അവൾ ഋഷിയെ മുമ്പേ നടത്തി പിറകിൽ തോക്കി കൊണ്ട് സാന്ദ്രയും നടന്നു. ഈ സമയം കാശി ആൽബർട്ടിനെ അടിച്ചൊതുക്കി ഒരു മരത്തിന്റെ അടുത്ത് ചാരി നിർത്തിയിരിക്കുകയായിരുന്നു. ഋഷിയും സാന്ദ്രയും ആൽബർട്ടിനെ കണ്ടിട്ടില്ല. അവർ കാണുന്ന തങ്ങളുടെ അടുത്തേക്ക് നടന്നു വരാൻ നിൽക്കുന്ന കാശിയാണ്. സാന്ദ്ര ആൽബർട്ടിന്റെ കാര്യം ആ സമയം മറന്നുപോയി എന്ന് വേണമെങ്കിൽ പറയാം. ഋഷി സാന്ദ്രയുടെ കയ്യിൽ അകപ്പെട്ടെന്ന് കണ്ടതും കാശി ആദ്യം ഒന്ന് പതരെങ്കിലും പിന്നീട് ആ ദേഷ്യത്തിലേക്ക് പരിണമിച്ചു. സാന്ദ്ര! കാശിയുടെ വിളിയിൽ സാന്ദ്ര ഒന്ന് ഭയപ്പെട്ടെങ്കിലും അത് പുറത്ത് കാണിക്കാതെ അവൾ കാശിയോടായി പറഞ്ഞു. വല്ലാതെ ഒച്ച വെക്കേണ്ട മിസ്റ്റർ കാശിനാഥൻ. അധികം ശബ്ദം ഉയർത്താൽ നിന്റെ ഉറ്റ സുഹൃത്തിന്റെ തലയിലൂടെ ഒരു ബുള്ളറ്റ് കയറിറങ്ങും, അത് നീ മറക്കരുത്. അവൾ താക്കീതോടു കൂടി കാശിയോട് പറഞ്ഞു. അറ്റ് ലാസ്റ്റ് നിന്റെ പ്രാണൻ രക്ഷപ്പെട്ടു അല്ലേ കാശി? പക്ഷെ അവളങ്ങനെ സന്തോഷിക്കേണ്ട. സാന്ദ്രയുടെ മുഖം വന്യതായാലും തിളങ്ങി. എനിക്ക് കിട്ടാത്ത ഒന്നിനെയും മറ്റാർക്കും കൊടുക്കില്ല ഈ സാന്ദ്ര. ഇനി നീ ജീവിച്ചിരിക്കേണ്ട കാശി. അവൾ ഉണരുമ്പോൾ നീ മരിച്ചു എന്ന് വേണം അറിയേണ്ടത്. നിന്റെ ചത്തു മരച്ചെടുക്കുന്ന ശരീരമായിരിക്കണം അവൾ കാണേണ്ടത്. സാന്ദ്ര ഒരു പകയോടെ മുരണ്ടു. അവൾ ഋഷിയെ പിടിച്ച് തള്ളി കാശിക്ക് നേരെ നിറയൊഴിച്ചു. കാശി! ഋഷി അറിയാതെ അലറി വിളിച്ചു പോയി.